ഹലോ, sheenuzz വ്ലോഗിലേക്ക് സ്വാഗതം. ഇതാണ്ടോ ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഇതാണ് ഫാഷൻ ഫ്രൂട്ട്. നിങ്ങളുടെ അവിടെ ഈ ഫ്രൂട്ടിന് എന്ത് പറയുമെന്ന് പറയണേ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ പന്തൽ കാണിച്ചു തരാം കേട്ടോ. കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു അത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. കണ്ടോ, എൻ്റെ തലേൻ്റെ പകുതി കാണാനുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ കറപറാന്ന് ഫോൺ പിടിച്ചിട്ട് നിൽക്കുന്നുണ്ട്. ഇത് കാണിച്ചു തരാമെന്ന മട്ടിൽ. ഫാഷൻ ഫ്രൂട്ട് കണ്ടോ? ഇതാണ് കേട്ടോ ഞാൻ കാണിച്ചു തരാമെന്ന് വെച്ചത്. ഇതാ ഒന്ന്, ഇതാ ഒന്ന്, ഒന്നും കൂടി ഉണ്ടായിരുന്നല്ലോ. കണ്ടോ, ഇത് പഴുത്തതാട്ടോ, ഇത് പഴുത്തത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചിക്കു അങ്കൽവാടിക്ക് പോയിട്ടുണ്ട് കേട്ടോ. പിള്ളേരായിട്ട് കളിക്കാനൊക്കെ ആള് ഒരു
അവിടെ വെക്ക്, നമുക്ക് മേടിച്ചിട്ട് വരാം.
മടിയും കൂടാതെ അങ്കൽവാടി പോയി കുട്ടികളുടെ കൂടെ ഇരിക്കുന്നുണ്ട്. ഞാൻ കരയുന്നാണ് വിചാരിച്ചത്. പക്ഷേ ചിക്കുമണി ഇതാ പോയി കളിക്കുന്നുണ്ട് കേട്ടോ.
നമുക്ക് ബിരിയാണി കഴിക്കണ്ടേ?
ഒരു മടിയും കാണിക്കുന്നില്ല, അവിടെ ഇരിക്കുന്നുണ്ട്.
വലിയ തോക്കുണ്ടാക്കിയിട്ടുണ്ടല്ലോ. ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇവിടെ.
എല്ലാവരും നോക്കി നിൽക്കുന്നുണ്ട്. ആദ്യ ദിവസമായ കുട്ടികൾ കരയും. ഇവിടെ ഒരാൾക്ക് കരച്ചിലില്ല, ഒന്നുമില്ല. ഭയങ്കര പരമാണ്. കണ്ടോ ഗൈസ്, ഇതാണ് ചിക്കുമണി. അവനങ്ങനെ കരയുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിൽ ആ കുട്ടികളുടെ ഇടയിൽ ഇരിക്കുന്നുണ്ടോ? കുറച്ച് അങ്ങോട്ട് നോക്കും, കുറച്ച് ഇങ്ങോട്ട് നോക്കും.
ആരു
ചിക്കുമണി എവിടെ പോയി?
22 എണ്ണം കൊടുത്തു.
വീട്ടിൽ പോയിട്ട് നമുക്ക് പുതിയ എടുത്തിട്ട് വരാം. JCB ഒക്കെ എടുത്തിട്ട് വരാം. അവിടെ JCB ഉണ്ടല്ലോ.
കാണുന്നില്ലല്ലോ.
നമുക്ക് വീട്ടിൽ പോയിട്ട് JCB ഒക്കെ എടുത്തിട്ട് വരാം. വാ.
പിന്നെ 15-ാം വാർഡിൽ പിള്ളേർ വരുന്നേ.
ഇതാണ് ചേട്ടൻ.
മോളെയൊക്കെ വീട്ടിൽ നമുക്ക്
ഞാൻ അവിടെ നിന്ന് നോക്കാം.
അവര് എവിടെയും നടക്കും.
എവിടെ ഇത്? കാണുന്നില്ലല്ലോ. കുറേ കരയുന്നുണ്ടായിരുന്നു.
പിന്നെ സ്കൂളിൽ പോണ കുട്ടികളും ആൾക്കാർ.
ഒരാളെ തക്കാളി പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ.
അവരുണ്ട്.
ലൈറ്റ്സ്.